അയ്യോ. കടലിനടിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടാണ്, ഇവിടെ മാത്രം. ഏ, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. ഈ അലവലാതി സിങ്കുമീനുള്ളിടത്തോളം കാലം ഇവിടം നരകമാണ്, നരകം.
നീ ചിന്തിച്ചതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പറയട്ടെ?
ഏ, ഇവനാര് കടൽ ജ്യോത്സ്യനോ?
നിന്നോടാ ചോദിച്ചത്.
അത് നീയുള്ളിടം നരകമാണ് എന്നല്ല ഞാൻ ചിന്തിച്ചത്. ആ
ഏ, അതിന് നരകത്തിന്റെ കാര്യം ആരാ ഇവിടെ പറഞ്ഞത്? ഉം, ഇപ്പോഴാ നീ ശരിക്കും എന്താ ചിന്തിച്ചതെന്ന് മനസ്സിലായത്. അല്ല, നിനക്ക് മാത്രമാണല്ലോ എന്നെക്കുറിച്ച് ഇവിടെ മോശം അഭിപ്രായമുള്ളൂ. എന്താ കാര്യം? ഏ,
അത് പിന്നെ നിനക്കറിയില്ലേ,
അറിയാമെങ്കിൽ ചോദിക്കോ, നീ പറ.
രണ്ട് ദിവസം മുമ്പ് എന്റെ ചുണ്ടിന്റെ അടുത്തെത്തിയ തീറ്റ നീ എന്തിനാടാ തട്ടിത്തെറിപ്പിച്ചത്? ഛേ, എന്റെ ഇഷ്ടവിഭവമായിരുന്നു അത്. നല്ല മുഴുത്ത മണ്ണിര.
എടാ മണ്ടൂസാ, അത് നീ കഴിക്കാൻ ശ്രമിച്ചിരുന്നേൽ നീ ഇപ്പോൾ ഏതെങ്കിലും മനുഷ്യരുടെ വയറിനുള്ളിലെത്തിയേനെ. മനസ്സിലായോ?
അതെങ്ങനെ?
എടാ, അത് ചൂണ്ടയായിരുന്നു, മണ്ണിര കൊളുത്തിയിട്ട ചൂണ്ട.
അത് ശരി, ഇതൊക്കെ നേരത്തെ പറയണ്ടേ എന്റെ പൊന്നെ. ഈ മനുഷ്യന്മാരെ കൊണ്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ ദൈവമേ. ഇവന്മാർക്ക് വല്ല വെജിറ്റേറിയൻ ഫുഡും കഴിച്ചാ പോരെ, ദ്രോഹികൾ.
നല്ല പുള്ളിയായി പറയുന്നത്. നീ പുല്ലു മാത്രമാണോ കഴിക്കുന്നത്? ഇടയ്ക്ക് ചെറുജീവികളെ അകത്താക്കാറില്ലേ?
അത് പിന്നെ ഈ പുല്ലും ചെടിയും മാത്രം കഴിച്ചുകൊണ്ട് എന്ത് രസമാ ഉള്ളത്. ചെറുജീവികളെ അകത്താക്കുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ്.
അതുപോലെ തന്നെയല്ലേ അവന്മാരും. അവരുടെ ഇഷ്ടവിഭവങ്ങളല്ലേ നമ്മൾ. ചുമ്മാ ഡയലോഗ് അടിക്കാതെ ചൂണ്ടയിൽ പെടാതെ നീന്തിക്കോ. അല്ലെങ്കിൽ വല്ല പെപ്പർ ഫിഷോ ഫിഷ് ഫ്രൈയോ ആയി ഏതെങ്കിലും ഹോട്ടലിന്റെ ചില്ലുകൂട്ടിൽ കിടക്കേണ്ടി വരും. Mind it.
ഓ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ രണ്ട് മണഗുണാഞ്ചന്മാരുമുണ്ടല്ലോ, വല്ല മണ്ടത്തരങ്ങളുമായിരിക്കും സംസാരിക്കുന്നത്. ഇതുവരെ സംസാരിച്ചത് ബുദ്ധിപരമായ കാര്യങ്ങൾ തന്നെയാ. ഇപ്പോൾ ഒരു മണ്ടൻ വന്ന സ്ഥിതിക്ക് ഇനി അല്പം മണ്ടത്തരങ്ങളും ആവാം. നിന്റെ തമാശ എനിക്കിഷ്ടായി.
എന്താണ് നിന്റെ മുഖത്തൊരു മ്ലാനത?
അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെയൊക്കെ ജീവിതം കോഞ്ഞാട്ടയാകാൻ പോകുവാ. താൻ പ്രസംഗം നിർത്തി എന്താ കാര്യമെന്ന് വ്യക്തമായും സ്പഷ്ടമായും പറ. ആ ചോപ്രൻ തവളയാ എന്നോട് പറഞ്ഞത്, ഒന്ന് കരുതിയിരിക്കാനും പറഞ്ഞു.
താൻ ബാക്കിയുള്ളവരെ ചങ്കിടിപ്പ് കൂട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
രുചികരമായ വിഭവങ്ങൾ ലഭിക്കുമെന്നറിഞ്ഞ് ഒരു ഭീകരസ്രാവ് ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
രുചികരമായ വിഭവമോ? അതേതാ നമ്മളറിയാത്ത ഐറ്റംസ്?
എടാ മണ്ടൂസ, നമ്മളൊക്കെ തന്നെയാ അവന്റെ ഇഷ്ടവിഭവങ്ങൾ.
എന്റെ അമ്മോ, പണി പാളിയോ? തിന്നാൻ വായും തുറന്നിങ്ങ് വരട്ടെ, ഇടിച്ചവന്റെ അണപ്പല്ലി ഞാൻ തെറിപ്പിക്കും, നോക്കിക്കോ.
ആ ബെസ്റ്റ്. നിന്റെ പത്തിരട്ടി വലിപ്പമുണ്ടാകും അവന്.
ആണോ? എങ്കിൽ ശക്തി കൊണ്ട് കാര്യമില്ല, ബുദ്ധി തന്നെ പ്രയോഗിക്കണം.
അതില്ലാത്തതാണല്ലോ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം.